ബെഞ്ച് മാർക്ക് എന്നൊരു ഇംഗ്ലീഷ് പദം നമ്മളിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. അത്ര പെട്ടെന്ന് ആർക്കും തകർക്കാൻ കഴിയാത്ത റെക്കോർഡുകൾ, അത്ര വേഗത്തിൽ ആർക്കും എത്തിച്ചേരുവാൻ കഴിയാത്ത ഉയരങ്ങൾ, ആഴങ്ങൾ, അങ്ങനെ പലതിനും ഈ പദം നമ്മുടെ വിരൽ തുമ്പിലെത്തുന്നു. മറ്റേത് മേഖലയിലും എന്ന പോലെ നമ്മുടെ ചലച്ചിത്ര മേഖലയിലും ചരിത്രമായ എത്രയോ എത്രയോ ബെഞ്ച് മാർക്കുകളുണ്ട്. അതെ, ചരിത്രമേറെയുള്ള മലയാള സിനിമയിൽ അയാൾ പോലും അറിയാതെ ചരിത്രമായി മാറിയ ഒരു മനുഷ്യൻ, അയാൾ സ്ഥാപിച്ച ബെഞ്ച് മാർക്കുകൾ അത്ര പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പോലും ആവുന്നതല്ല. അത്രയേറെ വലുതായിരുന്നു മലയാള സിനിമയ്ക്ക് അയാൾ സമ്മാനിച്ച താരപ്പകിട്ട്. അത്രയേറെ വലുതായിരുന്നു മലയാള സിനിമയിൽ അയാൾ സ്ഥാപിച്ച റെക്കോർഡുകൾ. അത്രയേറെ വലുതായിരുന്നു മലയാള സിനിമയിൽ അയാളുടെ മനുഷ്യത്വം. സുമുഖനും സുന്ദരനുമായ ഒരു നായകന് തലമുറകൾ അളവും അതിരും ആഴവും നിർണയിച്ചത് ഈ മനുഷ്യനെ വെള്ളിത്തിരയിൽ കണ്ടായിരുന്നു. ഇനി എത്ര തലമുറകൾ ഇവിടെ വന്നു പോയാലും അവർക്ക് മുന്നിലെ നിത്യഹരിത നായകനായി മറിക്കും തോറും വിസ്മയമേറുന്നൊരു ചലച്ചിത്ര ചരിത്ര പുസ്തകമായി ഒരാൾ ഓർമ്മയിൽ എന്നും പ്രേം നസീർ.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി.
എന്റെ പേര് ആരോമലുണ്ണി.
ആ ചെക്കന്മാര് പറയാ എനിക്ക് ഭ്രാന്താണെന്ന്.
CID Naseer.
മിണ്ടാത്തതെന്താണു തത്തേ?
ഈ നമ്പിയുടെ മുഖത്ത് നോക്കി വാളെടുക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു?
സ്വർഗത്തെക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
രാവും പകലും പണിയെടുത്തിട്ടും പാവപ്പെട്ട തൊഴിലാളികൾ പട്ടിണി കിടക്കുന്ന സാഹചര്യമാണ് ഇന്ന് ഈ രാജ്യത്ത്.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും.
എടോ കപ്പ്യാരെ, ഒന്ന് പതുക്കെ മണിയടിക്കും, പള്ളിമണിയായാലും പൊട്ടിപ്പോകും.
ഓർമ്മയിലെന്നും.